ഹലോ ഗൈസ്, അപ്പോൾ നോമ്പായി കഴിഞ്ഞാൽ എന്നും ചിക്കൻ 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 ഇത് തന്നെ പോലെ എല്ലാവരുടെ വീട്ടിലും ഒരേ രീതിക്ക് chicken curry വെച്ചിട്ട് ഒന്നെങ്കിൽ തേങ്ങ അരച്ച് വെക്കും, അല്ലെങ്കിൽ തേങ്ങ അരക്കാതെ വെക്കും. ഈ രണ്ട് ടൈപ്പിലും വെച്ച് മടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു വെറൈറ്റി പിടിച്ചാലോ? എന്നും ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ മടുപ്പ് വരുമല്ലേ? അറിയാം നോമ്പാണ്, തിന്നാനുള്ളതല്ല, പക്ഷേ തിന്നുമ്പോൾ എന്തായാലും കുറച്ച് വെറൈറ്റി ആക്കി തിന്നാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചിക്കൻ എടുക്കുക. ആ ചിക്കനിലേക്ക് നമ്മൾ കുറച്ചധികം ചുവന്നുള്ളി ചതച്ചതും ഒരു ചെറിയൊരു സവോള എടുത്തിട്ട് അരിഞ്ഞതും ചെറു പൊടിയായിട്ട് അരിഞ്ഞ് വെക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും കുറച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഉപ്പും പിന്നെ ഗരം മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കുക. എന്നിട്ട് അത് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട. പിന്നെ നമ്മുടെ ഈ സാഗോ റൈസ് ഉണ്ടല്ലോ, അത് നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളത്തിൽ കുതിർത്തിയിട്ട് ഒന്ന് അരച്ചിട്ട് എടുക്കാം. ഇനി വെന്ത് വന്ന ചിക്കനിൽ വെള്ളം കൂറി വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. കട്ടിപ്പാൽ ഒഴിക്കാതെ ഇരിക്കുന്നത് ചിലപ്പോൾ നമുക്കിത് ഒന്നും കൂടി വേവണമല്ലോ. അപ്പോൾ കട്ടിപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഈ പാലിൽ കിടന്നിട്ട് നന്നായിട്ട് ചിക്കനൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കൻ ഹാഫ് വേവ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതാ ഫുള്ളായിട്ട് വെന്താ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് നല്ലോണം വെന്ത് വന്നിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച സാഗോ റൈസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി എന്താ പരിപാടി, ഇനി നമ്മുടെ കറിയുടെ പണി ഫുള്ള് കഴിഞ്ഞ് നമുക്ക് കട്ടിയിലെടുത്ത് വെച്ചാൽ തേങ്ങാപ്പാലുണ്ടല്ലോ, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായി വരെ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മുടെ മെയിൻ പരിപാടി ഫുള്ള് കഴിഞ്ഞിട്ട് ഇനി ഇപ്പോൾ ഇതിലേക്ക് എന്താ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളക് വേണമെങ്കിൽ അതിടാം, അല്ലെങ്കിൽ മറ്റേ ഉണക്കമുളക് വേണമെങ്കിൽ അതും പൊടിച്ചിട്ട് അത് വെതറി കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ രണ്ടും കുറേശ്ശെ ഇടുന്നുണ്ട്, ഒരു ഫ്ലേവറിന് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ അത് അത്രേ ഉള്ളൂ. നമ്മൾ കുറച്ചേശ്ശെ രണ്ടും കുറച്ചേശ്ശെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കുക. ഇനി ഇത് തിളക്കമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതത്രേ ഉള്ളൂ, നമ്മളുടെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാന ഘട്ടം കുറച്ച് മിനുക്ക് പണി കൂടി ബാക്കിയുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കുക, കുറച്ച് കറിവേപ്പില ഇടുക, ഒന്ന് മൂപ്പിക്കുക, ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ പരിപാടി. സംഭവം ചിക്കൻ പാൽ കറിയാണ്, അതിവിടെ തയ്യാറായി കഴിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നൈസ് പത്തിരിയുടെ കൂടെ ഒക്കെ അടിപൊളിയാണ്, പൊറാട്ടയുടെ കൂടെ ആണെങ്കിൽ പിന്നെ പറയേ വേണ്ട. എന്നും ഈ ഒരേ രീതിയിൽ chicken curry ഉണ്ടാക്കുമ്പോൾ ഒരു വെറൈറ്റി മാറ്റി പിടിക്കാനൊക്കെ ശ്രമിക്കണവർക്കാണെങ്കിൽ നല്ല ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എന്തായാലും വൺ ടൈമെങ്കിലും മസ്റ്റ് ട്രൈ എന്ന് പറയാൻ പറ്റിയൊരു കറിയാണ്. പൊറാട്ടയുടെ കൂടെ നൈസ് പത്തിരിയുടെ കൂടെയൊക്കെ ആയാലും ഈ നോമ്പാലത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.